ഓരോന്ന് ചിന്തിച്ചു കൂട്ടി ആദി എപ്പോഴോ ഉറങ്ങി. രാവിലെ ഫോണിൻ്റെ അലാറം കേട്ടാണ് ആദി ഉണർന്നത്. ഉണർന്ന പാടെ അവൻ ജനൽപ്പാളികൾ തുറന്നു. മഞ്ഞിൻ്റെ കുളിരുള്ള സുഖമുള്ളൊരു തണുപ്പ് അവൻ്റെ ശരീരത്തിലേക്ക് ആവാഹിച്ചു. പുറത്തേക്ക് നോക്കുമ്പോൾ കോടമഞ്ഞ് കയറിക്കിടക്കുന്ന ആകാശം അവനൊരു പുതിയ കാഴ്ചയായിരുന്നു. പുറത്ത് മുറ്റം തൂക്കുന്ന സ്വാതിയെ അവൻ കണ്ടു. ഒരു വേള അവളും അറിയാതെ അവിടേക്ക് നോക്കി. കണ്ണുകൾ തമ്മിലിടഞ്ഞു. ആദി ഒരു പുഞ്ചിരി അവൾക്ക് സമ്മാനിച്ചു. അവൾ തിരിച്ചു. ആദി വേഗം ബ്രഷ് ചെയ്ത് പാൻറ്റും ബനിയനുമിട്ട് ജോഗിങ്ങിനായി ഇറങ്ങി. പുറത്തേക്ക് നടക്കും തോറും മഞ്ഞിൻ്റെ കാഠിന്യം കൂടി വരുന്നുണ്ടായിരുന്നു. എങ്കിലും ആ യാത്ര അവൻ്റെ മനസ്സിൽ ഒരുപാട് കുളിർമ നൽകിയിരുന്നു. തിരിച്ചു വന്ന് ഗോപാലേട്ടൻ്റെ കടയിൽ നിന്നും ചൂടുള്ളൊരു ചായയും കുടിച്ച് വീട്ടിലേക്ക് നടന്നു. അപ്പോഴാണ് എതിരെ വരുന്ന സ്വാതിയെ അവൻ കണ്ടത്. ഹേയ്, ഒന്ന് നിൽക്കൂ, അവൻ അവളോടായി പറഞ്ഞു. എന്താ സാറേ? അവൾ ചോദിച്ചു. നാളെ മുതൽ അരക്കുപ്പി പാല് എനിക്ക് കൂടി തരുമോ? ഞാൻ മുത്തശ്ശിയോട് ചോദിച്ചിട്ട് വൈകിട്ട് പറയാം. മതി, അവൻ പുഞ്ചിരിച്ചു. ഹൃദ്യമായൊരു പുഞ്ചിരി അവന് സമ്മാനിച്ച് അവൾ നടന്നു. നിൽക്ക്, ഞാനും അങ്ങോട്ടല്ലേ, ആദി വിളിച്ചു പറഞ്ഞു. ഒരു വേള എന്ത് വേണമെന്നറിയാതെ അവൾ ഒന്ന് കുഴങ്ങി. പിന്നീട് നിന്നു. ആദി അവളിൽ നിന്നും ഒരല്പം അകലമിട്ട് നടന്നു. താൻ കാലത്ത് എപ്പോ എഴുന്നേൽക്കും? മൗനത്തിന് വിരാമമിട്ട് ആദി സംസാരിച്ചു. നാലു മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും, അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. താൻ എത്രയിലാ പഠിക്കുന്നേ? പ്ലസ് ടുവിന്. ഞാൻ കാണുമ്പോഴൊക്കെ താൻ ജോലിയിലാണല്ലോ. വീട്ടിൽ വേറെ ആരുമില്ലേ ഒന്നും ചെയ്യാൻ? അത് മുത്തശ്ശിക്ക് വയ്യാതിരിക്കുക, വല്യമ്മയ്ക്കും കൈ വയ്യ, പിന്നെ അമ്മുച്ചേച്ചി കോളേജിലൊക്കെ പോകുന്നുണ്ട്, ഒരുപാട് താമസിച്ചേ വരൂ. അതുകൊണ്ട് എല്ലാം ഞാൻ തന്നെ ചെയ്യും. ആരെയും കുറ്റപ്പെടുത്താതെയുള്ള അവളുടെ ആ മറുപടി അത് ആദിക്ക് ഇഷ്ടമായി ഒരുപാട്. അതിൽ നിന്ന് തന്നെ അവളുടെ സ്വഭാവം അവന് വ്യക്തമായിരുന്നു. ഞാൻ കുറച്ച് സ്പീഡിൽ നടന്നോട്ടെ സാറേ, കുറേ വീടുകളിൽ പാല് കൊടുക്കാനുണ്ട്, അവൾ ചോദിച്ചു. ആയിക്കോട്ടെ, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൾ നടന്നകലുന്നത് നോക്കി ആദി നിന്നു. പ്രിയപ്പെട്ട എന്തോ ഒന്ന് തന്നിൽ നിന്ന് അകന്നു പോകുന്നതായി അവന് തോന്നി. മുറിയിൽ ചെന്ന് ഫ്രഷായി ആദി ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. ഹോസ്പിറ്റലിലേക്കുള്ള യാത്രയിൽ ആദി കണ്ടിരുന്നു സ്കൂൾ യൂണിഫോം അണിഞ്ഞ് കൂട്ടുകാരോട് സംസാരിച്ച് സ്കൂളിലേക്ക് നടക്കുന്ന സ്വാതിയെ. ഹോസ്പിറ്റലിൽ ചെന്നിറങ്ങിയ ആദിയെ എല്ലാവരും നോക്കി. ലൈറ്റ് പീച്ച് കളർ ഷർട്ടും ബ്ലൂ ജീൻസുമായിരുന്നു അവൻ്റെ വേഷം. I am Aditya Varma, അവൻ സ്വയം പരിചയപ്പെടുത്തി. ഞാൻ nursing superintendent Vimala. Vimala sister പരിചയപ്പെടുത്തി. വേറെ ഡോക്ടേഴ്സ് ആരുമില്ലേ? ആദി ചോദിച്ചു. ഒരാൾ കൂടെ ഉണ്ടായിരുന്നു സർ, ഡോക്ടർ ഹബീബ്. അദ്ദേഹം വീട്ടിൽ പോയിരിക്കുകയാണ്. മലപ്പുറം ഡ്യൂട്ടി ഡോക്ടേഴ്സ് രണ്ടുപേരേ ഇവിടെ ഉണ്ടാകാറുള്ളൂ. എങ്ങനെയാണ് കൺസൾട്ടിങ് ടൈമൊക്കെ? രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് ഒരു ഡോക്ടർ സാധാരണ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് അടുത്ത ഡോക്ടർ രണ്ട് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ. ഇപ്പം ഹബീബ് ഡോക്ടർ ഇല്ലാത്തതുകൊണ്ട് സാറൊരു മൂന്ന് മണി വരെ ഇരുന്നാൽ മതി. ഇവിടെ പിന്നെ അങ്ങനെ എമർജൻസി കേസുകളൊന്നും വരാറില്ല. അതെല്ലാം പത്തനംതിട്ട ഹോസ്പിറ്റലിലേക്കാണ് പോകാറുള്ളത്. അതെന്താ? നമ്മുടെ ഹോസ്പിറ്റലിൽ എമർജൻസി കേസുകൾക്ക് വേണ്ട സൗകര്യമൊന്നുമില്ലല്ലോ. ഇതൊരു ഹെൽത്ത് സെൻ്റർ അല്ലേ, ഫസ്റ്റ് എയ്ഡ് കൊടുക്കാറുണ്ട്. Okay okay. Duty കഴിഞ്ഞ് ആദി നേരെ വീട്ടിലേക്ക് പോയി. കുളി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഡോറിലൊരു തട്ട് കേട്ടത്. അവൻ പോയി ഡോറ് തുറന്നു. മുന്നിലൊരു കുപ്പി പാലുമായി സ്വാതി. സ്കൂൾ യൂണിഫോമിലാണ് വന്നതേയുള്ളൂ എന്ന് കണ്ടാൽ തന്നെ അറിയാം. സർ പാല്. പാൽക്കുപ്പി അവന് നേരെ നീട്ടി സ്വാതി പറഞ്ഞു. മുത്തശ്ശി സമ്മതിച്ചോ? ആദി പുഞ്ചിരിയോടെ തിരക്കി. അയ്യോ, മുത്തശ്ശി സമ്മതിക്കാഞ്ഞതല്ല, സാറ് വല്യമ്മയോട് ചോദിക്കാതെ ചെയ്താ ചിലപ്പോൾ വഴക്ക് പറയും, അതുകൊണ്ടാ. എന്നിട്ട് വല്യമ്മ സമ്മതിച്ചോ? സമ്മതിച്ചു. വാടകക്കാശിന് കൂട്ടത്തിൽ ഇതും കൂടി തന്നാ മതിയെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ. ഒരു പുഞ്ചിരി സമ്മാനിച്ച് അവൾ പോകാനായി ഇറങ്ങി. ആദി അകത്തേക്ക് ചെന്ന് കെറ്റിലിൽ ചായ വെച്ചു. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്തത്. നോക്കിയപ്പോൾ വിജയാണ്. അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ മച്ചു, പോയിട്ട് നീ വിളിച്ചില്ലല്ലോ? ഫോൺ എടുത്ത പാടെ വിജയ് പറഞ്ഞു. ഇവിടെ ഒന്ന് സെറ്റായിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചതാളിയ. എന്നിട്ട് സെറ്റായോ? ആയി എന്ന് പറയാം. എങ്ങനെയുണ്ട് ആ നാടും സാഹചര്യങ്ങളും ഒക്കെ? എനിക്കിഷ്ടമായി വിജയ്, ഈ നാടും നാട്ടുകാരും ഹോസ്പിറ്റലും. പിന്നെ പിന്നെ വിജയ് ആകാംക്ഷയോടെ ചോദിച്ചു. പിന്നെ ഈ നാട്ടിലെ കാറ്റും കാലാവസ്ഥയും ഒക്കെ. ഓഹോ, ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, ആ ലൈനാണോ? പോടാ. ഇവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇവിടെ എന്താടാ, എല്ലാം പഴയതുപോലെ തന്നെ. നാളെ നിനക്ക് പകരം പുതിയൊരു ന്യൂറോ ജോയിൻ ചെയ്യും. ഇവിടെ നല്ല സൈലൻ്റ് ആണ്. ഗ്രാമത്തിൻ്റെ എല്ലാ നന്മകളും ഉണ്ട്. നീ അവിടെ കൂടാൻ തീരുമാനിച്ചോ? പോടാ, നിനക്കവിടെ അത്രയ്ക്ക് ഇഷ്ടമായെങ്കിൽ അവിടുന്ന് ഒരു പെണ്ണിനെ കണ്ടുപിടിച്ച് കെട്ടിക്കോ, അപ്പം അവിടെ കൂടാലോ. എന്തോ വിജയ് അത് പറഞ്ഞപ്പോൾ അവന് പഴയ പോലെ ദേഷ്യം വന്നില്ല. ആലോചിച്ചു നോക്കട്ടെ, ആദി ചിരിയോടെ പറഞ്ഞു. വിജയ് ഞെട്ടി അവനെ വിളിച്ചു. ആദി, നീ തന്നെയാണോ പറയുന്നേ? രണ്ട് ദിവസം കൊണ്ട് നീ ഹിമയെ മറന്നോ? രണ്ട് ദിവസങ്ങളായി തൻ്റെ ചിന്ത സ്വാതിയെക്കുറിച്ചായിരുന്നുവെന്ന് ആദി അത്ഭുതത്തോടെ ഓർത്തു. അവൾ ജോയിൻ ചെയ്തോ? ആദി ഗൗരവം വിടാതെ തിരക്കി.
ഇന്നലെ ജോയിൻ ചെയ്തു. നിന്നെ തിരക്കി. പിന്നെ നീ അമ്മയുടെ വിവരങ്ങളൊക്കെ തിരക്കാറുണ്ടോ? അത് ഞാൻ മറക്കുമോ? നീ പ്രത്യേകം ഏൽപ്പിച്ചതല്ലേ. നീ ഇങ്ങോട്ട് കയറി വാടാ, രണ്ട് ദിവസം ഇവിടെ നിന്നിട്ട് പോവാം. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ഞാൻ ഇറങ്ങുന്നുണ്ടെടാ. അപ്പോൾ ഓക്കെ മച്ചു. ഓക്കേടാ. ഫോൺ വെച്ചു കഴിഞ്ഞ് ആദി ചിന്തിച്ചു. ഹിമ എന്നും മനസ്സിൽ നീറുന്നൊരു ഓർമ്മയായിരുന്നു. ഒരിക്കലും അതിൽ നിന്നൊരു മോചനം തനിക്കുണ്ടാകുമെന്ന് കരുതിയതല്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം താൻ അവളെപ്പറ്റി കാര്യമായി ഓർക്കുന്നില്ല. ഒരുപാട് വേദന തോന്നുന്നില്ല. അതിനുള്ള കാരണം എന്താണെന്നറിയാതെ ആദി കുഴങ്ങി. പിന്നാമ്പുറത്തു നിന്നും ഗീതയുടെ ഒച്ച കേട്ടാണ് ആദി അങ്ങോട്ട് ചെന്നത്. ചെന്നപ്പോൾ സ്വാതിയുടെ മുടി മുടിക്കുത്തിന് പിടിച്ച് അവളെ തല്ലുന്ന ഗീതയാണ് ആദി കണ്ടത്. ദേവകി തടസ്സം പിടിക്കാൻ നിൽക്കുന്നുണ്ട്. പക്ഷേ ആ വൃദ്ധയെക്കൊണ്ട് ഒന്നും സാധിക്കുന്നില്ല. സ്വാതിയുടെ മുഖം നന്നായി കരഞ്ഞു വീർത്തിരിക്കുന്നു. എന്തുകൊണ്ടോ ആ കാഴ്ച ആദിയുടെ മനസ്സിനെ വല്ലാതെ ഉലച്ചു. എടി അസത്തെ, നിന്നെ ഇന്ന് ഞാൻ കൊല്ലും. ഗീത വീണ്ടും വീണ്ടും അവളെ അടിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ, എന്തിനാ ഈ കുട്ടിയെ ഇങ്ങനെ അടിക്കുന്നത്? ആദി കാര്യം തിരക്കി. എൻ്റെ പൊന്നു സാറേ, എൻ്റെ രണ്ട് പവൻ വരുന്നൊരു വള ഇവിടെ വച്ചതാണ്. കുളിക്കുന്നതിന് മുൻപ് അത് കാണുന്നില്ല. ഈ അസത്തിപ്പോ മുറി തൂക്കാൻ വന്നിരുന്നു. അവളല്ലാതെ വേറെ ആരും അത് എടുക്കില്ല. ശരിക്കും നോക്കൂ, അല്ലാതെ ആ കുട്ടി വെറുതെ ഉപദ്രവിച്ചിട്ട് എന്ത് കിട്ടാനാ? ആദി അവരെ സമാധാനിപ്പിക്കാനായി പറഞ്ഞു. ഇനി നോക്കാൻ ഒരു സ്ഥലവും ബാക്കിയില്ല. ഇവളല്ലാതെ മറ്റാരും അത് എടുക്കില്ല. ഈ സമയം അപ്പുവിൻ്റെ മുഖത്ത് പരുങ്ങൽ അനുഭവപ്പെട്ടു. കുറച്ചു മുൻപ് നടന്ന സംഭവങ്ങൾ അവൻ ഓർമ്മയിലെടുത്തു. കൂട്ടുകാർക്കെല്ലാം സ്മാർട്ട് ഫോണുണ്ട്. അമ്മയോട് പറഞ്ഞാൽ അത് വാങ്ങിത്തരില്ല. അച്ഛനും അങ്ങനെ തന്നെ. അതിന് കൂട്ടുകാരൻ റോഷൻ പറഞ്ഞു തന്ന വഴിയാണ് വീട്ടിൽ നിന്നും സ്വർണം കട്ടെടുക്കാൻ. അതിനു വേണ്ടി ചെയ്തതാണ്. അതാരും കാണാതെ സ്വന്തം ബാഗിൽ ഒളിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ എന്തോ വല്ലാത്ത പരിഭ്രമം തോന്നുന്നു. അപ്പു, ഇവളുടെ മുറി മുഴുവൻ നോക്ക്, അമ്മു പറഞ്ഞു. അപ്പോൾ അവളെ തെറ്റുകാരിയായി ചിത്രീകരിച്ചേ പറ്റൂ. അത് തൻ്റെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണെന്ന് അപ്പു മനസ്സിലോർത്തു. അവൻ വേഗം അവളുടെ മുറിയിൽ ചെന്ന് മുഴുവൻ സാധനങ്ങളും വലിച്ചു നിരത്തി പരിശോധിച്ചു. അപ്പോഴാണ് അവളുടെ കുടുക്ക കയ്യിൽ കിട്ടിയത്. അവനത് ഗീതയുടെ കയ്യിൽ കൊണ്ട് ഏൽപ്പിച്ചു. എന്താടി ഇത്? ഗീത ഉറഞ്ഞു തുള്ളി അവളോട് ചോദിച്ചു. അത് ഞാൻ പഠിക്കാൻ വേണ്ടി. ഏങ്ങലടിക്കിടയിൽ അവളുടെ ശബ്ദം ഇടയ്ക്ക് വിട്ടുപോയി. എന്തുകൊണ്ടോ ആ കാഴ്ച ആദിയുടെ മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തി. കുടുക്ക പൊട്ടിച്ചു. പത്തിൻ്റെയും അൻപതിൻ്റെയും നൂറിൻ്റെയും ഒക്കെ നോട്ടുകൾ അതിൽ നിന്നും ചിതറി വീണു.
ഗീത അതെല്ലാം പെറുക്കിക്കൂട്ടി എണ്ണി എണ്ണി വന്നപ്പോൾ ഏകദേശം ഇരുപത്തിനാലായിരം രൂപയോളം അടുത്ത് വന്നു. ഈ കാശ് നിനക്ക് എവിടുന്ന് കിട്ടി? ഗീത ചീറി. അത് ഞാൻ കുറേ നാളായിട്ട് കുടുക്കയിലിട്ട് സൂക്ഷിക്കുന്നതാണ്. പ്ലസ് ടു കഴിഞ്ഞ് എന്തെങ്കിലും പഠിക്കാൻ വേണ്ടി പോകാനാണ്. ഹമ്പടി കേമി, ഇവിടെ നിന്നും കാശ് കട്ടെടുത്ത് കുടുക്കയിലിട്ട് പ്ലസ് ടു കഴിഞ്ഞ് പഠിക്കാൻ പോകാനിരിക്കുന്നു. നിന്നെ ഞാനിപ്പോൾ വിടാം. സത്യമായും ഞാൻ കട്ടെടുത്തതല്ല വല്യമ്മേ. പാലിൻ്റെയും പലഹാരത്തിൻ്റെയും ഒക്കെ മുത്തശ്ശി എനിക്ക് തരുന്ന കാശാണ്. ഞാനത് കളയാതെ അതിലിട്ട് സൂക്ഷിച്ചതാണ്. കണ്ണുനീരോടെ അവൾ പറഞ്ഞു. എടി മഹാപാപി, എൻ്റെ കുഞ്ഞ് രണ്ടു മൂന്ന് വർഷമായി കൂട്ടിക്കൂട്ടി വെക്കുന്നതാണത്. ദേവകി അവളോട് കയർത്തു. എങ്കിൽ ഇത് എൻ്റെ കയ്യിലിരിക്കട്ടെ. എൻ്റെ വള തിരികെ കിട്ടിയിട്ട് അത് തിരിച്ചു തരാം. ഗീത വീറോട് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.